മിശിഹായിലെ ഏറ്റവും സ്നേഹ സ്നേഹം നിറഞ്ഞ ഇടവക ജനങ്ങളെ, നമ്മൾ മെയ് മൂന്ന് നാല് തീയതികളിൽ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ഒരുമിച്ച് ഒന്ന് ചേർന്ന് ആഘോഷിക്കുകയാണ്. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ജീവിതത്തെക്കുറിച്ചൊക്കെ എന്നേക്കാൾ അധികമായിട്ട് നിങ്ങൾ ഒരുപാട് ധ്യാനിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഔസേപ്പിതാവിനെ കുറിച്ച് ഏറ്റവും ആദ്യം ഓർമ്മ ഓർമ്മ വരുന്നത് ആ പേരിൽ തന്നെയാണ്, യൗസേപ്പിതാവ്. ആ പിതാവ് എന്ന് നമ്മൾ കൂട്ടിച്ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നല്ലൊരു അപ്പനാകാനായിട്ട് ഔസേപ്പിതാവിന് സാധിച്ചിട്ടുണ്ട്. ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആയിത്തീർന്നിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും സ്വഭാവം ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഔസേപ്പിതാവിൻ്റെ ഒരംശവും അതിലുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട എനിക്ക് തോന്നിയ ഒരു കാര്യമായിരുന്നു സഹിക്കാനുള്ള കഴിവ്. ക്രിസ്തു ഇത്രമാത്രം പീഡകൾ സഹിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു കൊച്ചു പങ്കെങ്കിലും ഔസേപ്പിതാവിൻ്റെ ജീവിതത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. കാരണം ഗർഭിണിയായി താൻ വിവാഹം നിശ്ചയിച്ചിരിക്കുന്ന സ്ത്രീ ഗർഭിണിയായിരിക്കുക, അല്ലെങ്കിൽ ആ ഒരു സ്ത്രീയെയും കൊണ്ട് യാത്ര ചെയ്യുക, മരുഭൂമിയിലൂടെ അനേകം യാത്രകൾ നടത്തി, ഒപ്പം തന്നെ ഒരു ഭവനത്തിന് വേണ്ടി ഒരുപാട് അലച്ചിലുകൾ നടത്തി, പിന്നെ ഏറ്റവും അവസാനം ഔസേപ്പിതാവിനെ കാണിക്കുന്ന ഭാഗത്തും യേശുവിനെ ദേവാലയത്തിൽ കാണാ കാണാതാകുന്നതും അവിടെയും യേശുവിനെ അന്വേഷിച്ച ഒരു അല അലച്ചിലുണ്ട്. ഇതൊക്കെ ഔസേപ്പിതാവിൻ്റെ ജീവിതത്തിൽ വചനം കാണിച്ചു തരുന്ന സഹനങ്ങളായിരുന്നു. ഈ ഒരു സഹനമായിരിക്കാം തീർച്ചയായിട്ടും ക്രിസ്തുവിന് ഒരു മാതൃകയായിട്ട് മാറിയിട്ടുണ്ടാകുക. എന്നിരുന്നാലും നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആരാധിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ കാണുന്ന ഒരു രൂപം എന്ന് പറയുന്നത് ശാന്തമായി കിടന്നുറങ്ങുന്ന ഔസേപ്പിതാവിനെയാണ്. എങ്ങനെയായിരിക്കാം അങ്ങനെ ശാന്തമായിട്ട് കിടന്നുറങ്ങാൻ ഈ സഹനങ്ങൾക്കിടയിൽ ഔസേപ്പിതാവിന് സാധിച്ചത്? അതിനൊറ്റ കാരണമേ ഉള്ളൂ, ഈ സഹനങ്ങളെ ദൈവത്തിൽ ആശ്രയം വയ്ക്കാനായിട്ട് ഔസേപ്പിതാവിന് കഴിഞ്ഞു. ആ ഒരു ഉറക്കം എന്ന് പറയുന്നത്, ആ ഒരു നിശബ്ദ സഹനം എന്ന് പറയുന്നതിൻ്റെ പ്രതീകമാണ് ആ ഒരു ഉറക്കം. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളെ ഔസേപ്പിതാവിനെ പോലെ നിശബ്ദമായി ശാന്തമായി ദൈവത്തിൽ ആശ്രയിച്ച് നേരിടാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ. പ്രക്ഷോഭിക്കുന്ന കടലിൽ ശിഷ്യന്മാരെ അലമുറയിട്ടപ്പോൾ ശാന്തമായി കിടന്നുറങ്ങിയ ഒരു ക്രിസ്തുവിൻ്റെ ഒരു പ്രതിരൂപം തന്നെയായിരിക്കാം ആ കിടന്നുറങ്ങുന്ന ഔസേപ്പിതാവിലും എനിക്ക് കാണാനായിട്ട് സാധിച്ചത്. നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളെ, ദുരിതങ്ങളെ, പ്രശ്നങ്ങളെയൊക്കെ ദൈവത്തിലും ആശ്രയിച്ച് ശാന്തമായി അതിനെ നേരിടാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ. അതിനായിട്ട് ഈ ഊട്ട് തിരുനാൾ വിശുദ്ധ യൗസേപ്പിതാവിനെ ഓർക്കുന്ന ഈ ഒരു ദിവസം നിങ്ങൾക്ക് അതിനായിട്ട് മാറ്റിവെക്കാൻ കൂടി കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഊട്ടുതിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും ഏറെ സ്നേഹത്തോടെ നേരുന്നു.